ഹലോ ഗായ്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് വയനാട് ബ്രോക്ക് വാലി റിസോർട്ടിലേക്കാണ്. ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടിയിട്ടാണ് വന്നത്. നല്ലൊരു വ്യൂ ആയിട്ടുള്ളൊരു റിസോർട്ടാണിത്. നമ്മൾ എൻട്രൻസിൽ തന്നെയാണ് ഫുഡ് ഏരിയ. നമുക്ക് ഡൈനിങ് ഏരിയയിലോട്ട് പോകാം, വരൂ. അങ്ങനെ നമ്മൾ അകത്തോട്ട് പോവുകയാണ്. നല്ല സ്പേസ് ഉള്ള ഒരു ഡൈനിങ് ഏരിയ തന്നെയാണ്. എട്ട് പത്ത് ഫാമിലിക്ക് സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാം. നല്ലൊരു സ്പേസ് ഉണ്ട്. നമ്മൾ പണ്ടത്തെ സ്കൂളിലെ ബെഞ്ചുകൾ പോലെയാണ് അവിടുത്തെ ടേബിളൊക്കെ. ബെഞ്ചും ഡെസ്കും ഇല്ലേ, അതുപോലെയൊക്കെയാണ്. നമ്മൾ പഴയ മോഡൽ രീതിയിലുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ്. ഞങ്ങൾ വന്നിരിക്കുന്നത് ഹസ്ബൻഡും ഫ്രണ്ട്സും ഫാമിലി ആയിട്ടാണ്. ഒരു പത്ത് പതിനഞ്ച് ഫാമിലീസ് ഉണ്ട്. നമ്മൾ ഡൈനിങ് ഏരിയയിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഉള്ള സ്ഥലമാണിത് കാണുന്നത്. കാഴ്ചകൾ കണ്ടു തന്നെ നമുക്ക് ഫുഡൊക്കെ കഴിക്കാം ഗൈസ്, കുഴപ്പമൊന്നുമില്ല. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് സ്പേസ് ഉണ്ട്, കളിക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ കുട്ടികളിലേക്ക് ശ്രദ്ധിക്കാനും അവിടെ സൗകര്യമുണ്ട്. പാർട്ട് പാർട്ടായിട്ടാണ് ഓരോ വീടുകളും അവിടെ ഉള്ളത്. നമുക്ക് വീടുകൾ കാണാം. അത് അവിടെ ഒരു അമ്മയും കുട്ടിയും കൂടി ഷട്ടിൽ കളിക്കുന്നു. അവിടെ ഊഞ്ഞാലുണ്ട്. അതെല്ലാം സൂപ്പറാണ്. നമുക്കിനി ഓരോ വീടുകളും അതിനകത്തുള്ള റൂമുകളുമായിട്ട് കാണാം. പാർക്കും എല്ലാ സൗകര്യമുണ്ട്. നമുക്കിനി വീടിനകത്തോട്ട് പോകാം, വരൂ. അങ്ങനെ നമ്മൾ മെയിൻ ഡോർ തുറന്നു ലിവിങ് ഏരിയയിലോട്ടാണ് ആദ്യം ചെല്ലുന്നത്. നല്ല സ്പേസ് ഉള്ള ലിവിങ് ഏരിയ തന്നെയാണ് ഗൈസ്, കുഴപ്പമില്ല, നല്ല സ്പേസ് ഉള്ളതുണ്ട്. പിന്നെ കുട്ടികൾക്കാണെങ്കിലും അകത്തൊക്കെ കളിക്കാനുള്ള സ്പേസും ഉണ്ട്. പിന്നെ ഈ ഒരു വീടിന് രണ്ട് ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂമാണ് എല്ലാം. നമുക്ക് ആദ്യത്തെ ഫസ്റ്റ് ബെഡ്റൂമിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. വലിയ ബെഡ്റൂം തന്നെയാണ്. അതിന് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, അലമാരിയുണ്ട് ഗൈസ്. നമ്മൾക്ക് ഫാമിലീസ് സുഖമായി ഇരിക്കാം, എൻജോയ്മെൻറ്റ് ചെയ്യാം, അത്ര സ്ഥലമുണ്ട് ഇവിടെ. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് നമുക്ക് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. അകത്തോട്ട് പോകാം, കമോൺ ഗൈസ്, നമുക്ക് കാണാം. ആ ഇതും അതുപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. അതിനകത്ത് തന്നെ അലമാരി. ഇത് ഞങ്ങളുടെ ബാഗുകൾ, സെഞ്ചുകൾ ഒക്കെയാണ്. കുഴപ്പമില്ല, ഞങ്ങളതൊന്നും ഒതുക്കി വെച്ചിട്ടില്ല, വീഡിയോ എടുക്കുന്നു പറഞ്ഞിട്ട് കുഴപ്പമില്ല, നമ്മുടെ വീടല്ലല്ലോ, റെസ്റ്റോറൻ്റ് അല്ലേ. നമുക്ക് അത് കണ്ടു കഴിഞ്ഞു. ഇനി നേരെ കിച്ചണിലോട്ട്. നമ്മുടെ മെയിൻ ഏരിയയാണ് കിച്ചൺ. അവിടെ വന്നു ഒരു ഫ്രിഡ്ജുണ്ട്, മൂന്ന് ബെഡുണ്ട്. എക്സ്ട്രാ ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ബെഡ് വിരിച്ച് കിടക്കാം, അതിനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട് അവിടെ. ഒരു കട്ടിൽ മാക്സിമം മൂന്നാലാളല്ലേ കിടക്കുള്ളൂ, അതുകൊണ്ട് ഓക്കെ. അത് നമ്മുടെ ലിവിങ് ഏരിയയിൽ തന്നെ ഡോറുകളുണ്ട്. നാല് ഡോറാണ്, ഫോൾഡിങ് ഡോറാണെന്ന് തോന്നുന്നുണ്ട് തന്നെ, തോന്നുന്നല്ല, അതാണ് ഫോൾഡിങ് ഡോറാണ്. നമുക്കങ്ങനെ പുറത്ത് പോവാം. ഇത് നമ്മുടെ വീടിന്റെ ബാക്കാണ്. അവിടെ തന്നെ കുറച്ച് ഇരുന്ന് സംസാരിക്കും, അത്യാവശ്യം കളിക്കും, എല്ലാം ചെയ്യാനുള്ള സ്പേസും അവിടെ ഉണ്ട്.
ഒരു ഫോറസ്റ്റ് ഏരിയ ആണ് ബാക്കിലേക്ക്. നമുക്ക് നല്ല വ്യൂ ഉണ്ട്, കുഴപ്പമില്ല. എന്നാലും നല്ല സ്ഥലങ്ങൾ തന്നെയാണ്. നമ്മുടെ വീടിന്റെ ബാക്കാണിത്. അതിൽ തന്നെ താഴെ ചെറിയ രീതിയിലുള്ളൊരു അരുവിയുണ്ട്. ചപ്പൊക്കെ വീണ കാരണം അരുവി പോലെ തോന്നുന്നില്ല ഗൈസ്. കുഴപ്പമില്ല, ഇത്തിരി അങ്ങോട്ട് ക്യാമറ പോകുമ്പോൾ അരുവിയാണ് നമുക്ക് തോന്നുന്നത്. വെള്ളം കുറവാണ്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ബാക്ക് സൈഡിൽ. ആ ബാക്ക് സൈഡിൽ തന്നെയാണ് മുകളിലോട്ട് റൂംസുകളുണ്ട്. നമുക്കത് കാണാം. കമോൺ ഗൈസ്, എൻ്റെ പുറകെ വന്ന് കണ്ടോളൂ. ഈ ക്യാമറ എടുക്കുന്നത് എൻ്റെ ഫ്രണ്ടാണ്. ഞങ്ങൾ അങ്ങനെ മേലത്തെ റൂമിലോട്ട് വന്നു. മേലത്തെ റൂമിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ പൂളുണ്ട്. പൂളിൽ കുട്ടികളും കളിക്കും. എൻ്റെ മക്കളൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. നമുക്ക് മക്കളെയൊക്കെ നമുക്ക് പിന്നീട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും തോന്നുന്നു. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. വീഡിയോ എല്ലാവരും കാണണം. വരൂ, നമുക്ക് അടുത്ത ബെഡ്റൂമിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ മുകളിലത്തെ റൂമിലെ മാസ്റ്റർ ബെഡ്റൂം. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഒക്കെ ഗ്ലാസ് വിൻഡോ. ആ വിൻഡോ ഒന്ന് പുറത്ത് നോക്കുമ്പോൾ നല്ല വ്യൂസ് ഉണ്ട്. ആ വ്യൂ ഉള്ളത് കൊണ്ട് തന്നെയാണ് അവിടെ ഗ്ലാസ് വിൻഡോ വേറെ വെക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ പിന്നെ അതിൻ്റെ അടുത്ത് തന്നെയാണ് വേറൊരു ബെഡ്റൂം ഉണ്ട്. നമ്മുടെ ഫ്രണ്ടിന്റെ റൂമാണത്. രണ്ട് റൂമുകൾക്കും ഒരൊറ്റ ബാൽക്കണിയാണ്. ആ ബാൽക്കണിയിൽ ടീപ്പോയും ചെയറുകളൊക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണത്. പിന്നെ അവരുടെ ബെഡ്റൂമാണിത്. ഇതും അത്യാവശ്യം വലിയ ബെഡ്റൂം തന്നെയാണ്. ഒരു അലമാരി. നമ്മുടെ ക്യാമറ ചേച്ചി കണ്ടെന്ന് തോന്നുന്നു ഫ്രണ്ട്സ്. നമ്മുടെ ചേച്ചിക്ക് ക്യാമറ ഫ്രണ്ടിൽ വരെ നാണമാണ്. അങ്ങനെ അതിൻ്റെ ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ നല്ല ഒരു വൈബാണ്. കുട്ടികൾ പൂളിൽ കളിക്കുന്നു. അതിൻ്റെ അപ്പുറത്ത് റൂംസ്. അങ്ങനെ നല്ലൊരു അടിപൊളി റിസോർട്ടാണ് ഗൈസ്. നമുക്കിനി നമ്മളാണ് ഇനിയാണ് ട്വിസ്റ്റ്. ഇതാണ് നമ്മുടെ റൂം. നമ്മുടെ റൂം പറയുന്നത് മേലോട്ട് വരുന്ന താഴേക്ക് നോക്കുമ്പോൾ പൂള്. നമ്മ നേരത്തെ പോയ റൂമാണ് ഗൈസ് അത് കാണുന്നത്. പിന്നെ ഒരു എല്ലാ ഓരോ റൂമുകളുടെ ഭാഗങ്ങളും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എൻ്റെ മക്കളാണ് അത് നീന്തി കളിക്കുന്നത്. രണ്ടാളാണ്, ട്വിൻസാണ് അവര്. ഒരു നല്ലൊരു വൈബ്, ഈവനിങ് ടൈമിലൊക്കെ നല്ല വൈബായിരിക്കും അവിടെ. ഞങ്ങൾ നല്ല തണുപ്പുമായിരിക്കും. ഞങ്ങൾ ഇവിടെ എത്തിയത് ഒരു ഉച്ചയ്ക്കാണ്. പിന്നെ റൂം എത്തി ഫ്രഷായി ഒന്ന് റെഡി ആയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇതാണ് ആ റൂമിലെ ലിവിങ് ഏരിയ. ഇതൊരു ലിവിങ് ഏരിയ, ഒരു ചെറിയ ലിവിങ് ഏരിയ ആണ്, കുഴപ്പമില്ല. പിന്നെ ബെഡ്റൂമിലോട്ട് വരുമ്പോഴാണ് വലിയ ബെഡ്റൂം. ആ ബെഡ്റൂമിലെ വിൻഡോസ് എല്ലാം ഗ്ലാസ് ആണ്. നമുക്ക് റൂമിൽ നിന്ന് പൂൾ റൂമിൽ നിന്ന് നോക്കിയാൽ പുറത്തെല്ലാം നേരെ കാണാൻ പറ്റും. ഈ റൂമിൽ നിന്ന് നോക്കിയാൽ നമുക്ക് പൂള് കാണാം. ബാൽക്കണിയിൽ നോക്കിയാലും പൂള് കാണാം. കിടന്നിട്ട് വേണമെങ്കിൽ നമുക്ക് പൂള് കാണാം. ഏത് രീതിക്കും ഗൈസ് നമുക്ക് ഈ പൂള് കാണാം. കുളികൾ കുട്ടികളുടെ, നമുക്ക് കുട്ടികളെ നമുക്ക് പൂളിൽ വിട്ടാൽ നമുക്ക് റൂമിനകത്തുനിന്ന് ശ്രദ്ധിക്കാം. അതാണ് ഇതിന്റെ ഒരു മെയിൻ പോയിന്റ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് അങ്ങനെ എല്ലാ വീടും റൂമുകളും നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ.
ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ടൊന്നും അല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ അവിടെ റിസോർട്ടിൽ പെർമിഷൻ ചോദിച്ചതിന് ശേഷം ആണ് ഈ വീഡിയോ എടുത്തത്. അവർ കുഴപ്പമില്ല ചെയ്തോളൂ പറഞ്ഞു. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്, അല്ലാതെ പ്രൊമോഷനായിട്ടൊന്നും കാണരുത്. അങ്ങനെ നമ്മൾ ഈ വീട്ടിലെ ഈ റിസോർട്ടിലെ എല്ലാ റൂമുകളും എല്ലാം കണ്ടു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതാണ് എൻ്റെ കുഞ്ഞു ട്രാവൽ വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാ ഏകദേശം എല്ലാ റൂമുകളും ഇതുപോലെ തന്നെയാണ്. ഇത് ലിവിങ് ഏരിയ ആണ്. ഇത് വേറൊരു ഭാഗത്തിലെ ഒരു റൂമാണ്, വീടാണ്. ഇത് കുറച്ച് വലിയ ഡൈനിങ് ഏരിയ. ആ ഹാളിൽ നിന്ന് തന്നെ നോക്കി കിച്ചൺ കാണാം. ഈ റൂമിലൊരു ഒറ്റ ബെഡ്റൂമുള്ളൂ ഈ വീട്ടിൽ. അത് വലുതാണ്. ഒരു ഒരു ഫാമിലിക്ക് വന്ന് താമസിക്കാൻ പറ്റിയ ഒരു വീടാണ്. ഇതാ ഇത് ക്യാമറ ചേച്ചി മാറിയിട്ടുണ്ട്. ഇത് വേറൊരു ഫ്രണ്ടാണ്. അങ്ങനെ ഈ കിച്ചൺ അത്യാവശ്യം വലുപ്പമുള്ളൊരു കിച്ചൺ, കുഴപ്പമില്ല. ഈ വീട്ടിൽ ഫ്രിഡ്ജ് ഇല്ല തോന്നുന്നു, അവിടെ കാണുന്നില്ല. പക്ഷെ അടിപൊളിയാണ്. ഒരു ഫാമിലിക്ക് വന്ന സുഖമായി നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് നമ്മൾ ഇരിക്കുന്നത് അതുപോലെ തന്നെ സൗകര്യമായി നമുക്കിവിടെ ഇരിക്കാം. ആ ഇതാണ് പുറത്തെ കാഴ്ചകൾ. നിങ്ങൾ ആരെങ്കിലും വയനാട്ടിലോട്ട് വരികയാണെങ്കിൽ നമ്മുടെ ബ്രോക്ക് വാലി റിസോർട്ടിലേക്ക് എല്ലാവരും വരണം. Thank you so much for your watching. Thank you so much. Support ചെയ്യണം.